ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് ഇതാ നമുക്ക് നല്ല അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാ മീൻ പൊരിക്കുന്നേന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മീൻ ഏതാന്ന് കാണണ്ടേ? ഇതാട്ടോ മീന്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിയത്തില്ല, അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പിന്നെ കഴിക്കാനല്ലേ അറിയുള്ളൂ, നമ്മൾ പിന്നെ മീനിന്റെ പേരും ജാതകമൊന്നും നോക്കാൻ പോകുന്നില്ലല്ലോ. ഇതാ നോക്കിക്കേ, അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുത്തിട്ട് വന്നാലോ.
അപ്പോൾ ഇതാണ് മീൻ. ഇത് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് മീനിൻ്റെ രണ്ട് സൈഡും നമുക്ക് മുറിച്ച് മാറ്റാവേ. മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, എൻ്റെ കൈ കുറച്ചെല്ലാം മുള്ള് കൊണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രണ്ട് സൈഡും മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി അങ്ങ് ഊരിയെടുക്കാം. മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ബുദ്ധിമുട്ട് കൂടുമ്പോഴല്ലേ ടേസ്റ്റും കൂടുള്ളൂ. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഇതാ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത് നോക്കിക്കേ, കാണാൻ എന്താ ഒരു രസമല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം എടുക്കാം. എന്നിട്ട് നമുക്കിതിന് മസാല റെഡിയാക്കാം. ഇതിനു വേണ്ടി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവോള, പിന്നെ കറിവേപ്പില, ഇവയെല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്നടിച്ചിട്ട് വരാം. ഇനി നമുക്ക് മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്കിതാ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനായിട്ട് ഇതിലേക്കിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എല്ലാം തേച്ച് കൊടുക്കാവേ. അതിൻ്റെ വയറിൻ്റെ ഉള്ളിലേക്കും നമുക്ക് മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ എല്ലാ മീനും ഇതാ ഇവിടെ ഞാൻ മസാല മൊത്തം തേച്ച് നമ്മുടെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. മീനെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞ് സമയമായപ്പോൾ ഗ്യാസ് കത്തിച്ച് നമ്മൾ ഇതാ അടുപ്പയിലേക്ക് പാൻ വെക്കുന്നുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കെല്ലാം ഇപ്പോൾ എന്താ ഒരു വിലയല്ലേ, അപ്പം ആവശ്യം അനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻകുട്ടന്മാരെയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. നിങ്ങളുടെ എല്ലാം വീട്ടിലും ഇതുപോലെയാണോ മീൻ ഫ്രൈ ചെയ്യുന്നത് എന്ന് താഴെ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനെ അങ്ങനെ ഇതാ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി പാനിലേക്ക് വെച്ച് കൊടുക്കാം. മസാലയ്ക്ക് നല്ല അടിപൊളി മണമാണ് കേട്ടോ. കാരണം സവോള ഇട്ടത് കൊണ്ട് തന്നെ ആ സവോളയുടെ മണം കുറച്ച് മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ മീൻ ഓരോന്നായി ഞാനിവിടെ പെറുക്കിയിടുന്നുണ്ട്.
ഇനി നമ്മുടെ മീൻകുട്ടന്മാരെല്ലാം നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ബാക്കി വന്ന മസാല ഓരോ മീനിൻ്റെ പൊക്കത്തായിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെയെല്ലാം ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ മീൻ പൊരിക്കുന്നത്. സവോള ഇട്ടിട്ടൊന്നും മീൻ പൊരിക്കാറില്ലായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവളിങ്ങനെ പൊരിക്കുന്ന കണ്ടിട്ടാണേ ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ ഇത് ചെയ്ത് നോക്കിയ പിന്നെ ഇങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും മീൻ പൊരിക്കാറ്. നല്ല ടേസ്റ്റുമാണ്. മീൻ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ ഫ്രൈ. എങ്ങനെയുണ്ട് കാണാൻ?
ഹേ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത പ്രാവശ്യം മീൻ വാങ്ങുമ്പോൾ എൻ്റെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.